ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റഡി ടേബിളിൻ്റെ മേക്ക് ഓവറിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഒരു ടേബിൾ എടുത്തിട്ട് നമ്മുടെ ജനലിൻ്റെ അടുത്തേക്കാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വെളിച്ചമുള്ള സ്ഥലത്താട്ടോ എപ്പോഴും study table നല്ലത്. അതിനുശേഷം അതിൻ്റെ അടുത്ത് തന്നെ ഒരു ചെയർ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു ചെരുപ്പിൻ്റെ ബോക്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മുടെ +1 എല്ലാ ടെക്സ്റ്റ് ബുക്കും നമ്മളവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഡെക്കറേറ്റിംഗ് പരിപാടിയിലേക്ക് പോവാട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു മണി പ്ലാന്റ് ആണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒരു ഷോർട്ട് ഞാനിതിന് മുന്നേ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വേണമെന്നുള്ളവർക്ക് അത് കയറിയിട്ട് നോക്കാട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഒട്ടും ചിലവില്ലാതെ കേട്ടോ ഞാൻ ഈ ഒരു makeover ചെയ്തെടുത്തിട്ടുള്ളത്. അതിനുശേഷം ഈ ഒരു പെൻ ബോക്സിൽ ഞാൻ കുറച്ച് മാർക്കർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈലൈറ്റർ, പെന്ന്, പെൻസിൽ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെയാണ് അതിലിട്ട് കൊടുക്കുന്നുള്ളത്. ഇനി അടുത്തതായിട്ട് ഞാനൊരു ഫ്ലവർ പോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കുഞ്ഞു ഫ്ലവർ പോട്ടാണ് കേട്ടോ. ഇതാരോ എനിക്ക് ഗിഫ്റ്റ് ചെയ്തിട്ടുള്ളതായിരുന്നു, ഞാൻ വാങ്ങിയതല്ല. അതിനുശേഷം ഒരു ജോമെട്രി ബോക്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ സ്കൂളിൽ കൊണ്ടുപോകുന്ന പൗച്ചും കൂടിയായിട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ജനലിൻ്റെ അരികെ നമ്മൾ വലിയ ഉയരമില്ലാത്ത സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. എന്നാലാണ് നമുക്ക് അങ്ങോട്ട് നല്ല ഒരു വെളിച്ചം വരുള്ളൂ. അതിന് ശേഷം ഞാനിത് ഒരു കാൽക്കുലേറ്റർ വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലേറ്റ്, ഞാൻ മാത്സ് അധികം സ്ലേറ്റിലാണ് എഴുതി പഠിക്കാറ്. അപ്പോൾ സ്ലേറ്റ്, അതുപോലെ തന്നെ മോട്ടിവേഷൻ വേർഡ്സ് ഒക്കെ എഴുതിയിട്ടുള്ള ഒരു ബോർഡും കൂടെ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു കുഞ്ഞു ബോക്സിൽ ഞാൻ മോട്ടിവേഷൻ കോട്ട്സൊക്കെ എഴുതിയിട്ടുള്ള ബുക്ക്, അതുപോലെ തന്നെ ചെറിയ കുഞ്ഞു കുഞ്ഞു ബുക്കുകളൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ. അതുപോലെ തന്നെ ടു do list എഴുതുന്ന ബുക്ക്, അതൊക്കെയാണ് ഈ ഒരു ബോക്സിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ അതും വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ഈ ഒരു തേൻമിഠായി കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതെൻ്റെ അനിയൻ കടയിൽ പോയി വന്ന സമയത്ത് എനിക്ക് കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷമാണ് ബാക്കി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ നെക്സ്റ്റ് ഇതേ ഈ ഒരു കളറിൻ്റെ മാർക്കറിൻ്റെ ഈ ഒരു പെട്ടിയാണ് നമ്മളവിടെ വെച്ച് കൊടുക്കുന്നത്. പിന്നെ അതേ നമ്മൾ ജനലിലൊക്കെ ഈ ഒരു മോട്ടിവേഷൻ ക്വോട്ട്സൊക്കെ എഴുതിയിട്ടുള്ള പേപ്പേഴ്സൊക്കെ ഒന്ന് ഹാങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ഒരു makeover എന്ന് പറയുന്നത്. ഇനി നമുക്ക് തുടർച്ചയായിട്ട് നമുക്കിതിൻ്റെ ഫൈനൽ ലുക്കൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളുടെ സ്റ്റഡി ഏരിയയൊന്നും ഇത്രയും ദിവസമായിട്ട് സ്കൂൾ തുറന്നിട്ട് ഇത്രയായിട്ട് പ്രിപ്പയർ ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ ക്ലാസ് തുറക്കാറായി. ജൂൺ 24-നാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇനി 2 ദിവസം കൂടെയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും എനിക്കിനി ഇതിൻ്റെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മുടെ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങളുടെയൊക്കെ. അപ്പോൾ ആ സമയത്ത് കുറച്ചും കൂടെ ഐറ്റംസൊക്കെ വാങ്ങി ഇതിന് കൂടെ തന്നെ വെക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഒരു കുഞ്ഞു ക്ലോക്ക് അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ. അപ്പോൾ എന്തായാലും അത് ഞാൻ വാങ്ങിയതിന് ശേഷം വെക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഇതിൻ്റെ കൂടെ തന്നെ വെച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അതേപോലെ ആയിട്ടുള്ള സ്റ്റഡി റിലേറ്റഡ് വീഡിയോസും അതുപോലെ തന്നെ കുറച്ച് എൻ്റെ റുട്ടീനും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഞാൻ ഈ ഒരു ചാനലിൽ അധികം അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ എപ്പോഴും ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.